Palakkad എലപ്പുള്ളിയിലെ മദ്യനിർമ്മാണ കമ്പനിയിൽ സർക്കാരിന് തലവേദനയായി സി പി ഐ എം രംഗത്ത്. കമ്പനിക്കുള്ള അനുമതി റദ്ദാക്കണമെന്ന് സി പി ഐ പാലക്കാട് ജില്ലാ എക്സിക്യൂട്ടീവ് ആവശ്യപ്പെട്ടു. ഇക്കാര്യം സംസ്ഥാന നേതൃത്വത്തെ അറിയിക്കും. എന്നാൽ മദ്യ കമ്പനിക്കായി ഒരു തുള്ളി ഭൂഗർഭജലം എടുക്കില്ല എന്ന് മന്ത്രി എം ബി രാജേഷ് ആവർത്തിച്ചപ്പോൾ സ്ഥലം സന്ദർശിച്ച രമേശ് ചെന്നിത്തല അഴിമതി ആരോപണത്തിൽ ഉറച്ചുനിന്നു. പദ്ധതിക്ക് വെള്ളം കൊടുക്കുന്നതുകൊണ്ട് കുടിവെള്ള പദ്ധതികളെ ബാധിക്കില്ലെന്ന് വാട്ടർ അതോറിറ്റിയും വ്യക്തമാക്കി.
ഒരു തുള്ളി ഭൂഗർഭജലം ഈ പ്ലാന്റിന് വേണ്ടി എടുക്കാൻ അനുവദിക്കുന്ന പ്രശ്നമില്ല. അങ്ങനെ ഒരു പ്രപ്പോസലിനല്ല സർക്കാർ അംഗീകാരവും നൽകിയിട്ടുള്ളത്.
മന്ത്രി പാലക്കാട് പ്രസ് ക്ലബിൽ എലപ്പുള്ളി മദ്യനിർമ്മാണ കമ്പനിയെക്കുറിച്ച് വിശദമായ വാർത്താസമ്മേളനം നടത്തുമ്പോൾ സി പി ഐ പാലക്കാട് ജില്ലാ എക്സിക്യൂട്ടീവ് യോഗത്തിൽ പദ്ധതിയെക്കുറിച്ചുള്ള ആശങ്കകൾ ചർച്ച ചെയ്തെടുത്ത തീരുമാനം കമ്പനിക്കുള്ള അനുമതി റദ്ദാക്കണം എന്നായിരുന്നു. പരിസ്ഥിതി, കുടിവെള്ളം, മലിനീകരണം തുടങ്ങിയ കാര്യങ്ങൾ പരിഗണിച്ചാണ് അനുമതി റദ്ദാക്കണമെന്ന ആവശ്യത്തിലെത്തിയത്. ഇക്കാര്യം സംസ്ഥാന നേതൃത്വത്തെ അറിയിക്കും.
ആവശ്യമായ വെള്ളം മലമ്പുഴയിൽ നിന്നും ഒപ്പം റെയിൻ വാട്ടർ ഹാർവസ്റ്റിങ്ങിലൂടെ, മഴവെള്ള കൊയ്ത്തിലൂടെയും ആയിരിക്കും സംഭരിക്കുക. ഈ രണ്ട് കാര്യങ്ങൾ ഉറപ്പാക്കിയിട്ടാണ് അനുമതി കൊടുത്തിട്ടുള്ളത്.
കമ്പനിയിൽ അഴിമതിയുണ്ടെന്ന ആരോപണം അടിസ്ഥാനരഹിതമാണെന്നും മറ്റ് സംസ്ഥാനങ്ങളിൽ സ്പിരിറ്റ് കച്ചവടം നടത്തുന്നവർക്ക് വേണ്ടിയാണ് ആരോപണമെന്നും പറഞ്ഞ മന്ത്രിക്ക് എലപ്പുള്ളിയിൽ സന്ദർശനം നടത്തിയ രമേശ് ചെന്നിത്തല മറുപടി നൽകി. ആരോപണത്തിൽ ഉറച്ചു നിൽക്കുന്നുവെന്നും മറ്റ് സംസ്ഥാനങ്ങളിലെ കോൺഗ്രസുകാർക്ക് കേരളത്തിൽ സ്പിരിറ്റ് കച്ചവടമുണ്ടെങ്കിൽ അവരുമായുള്ള ഇടപാട് സർക്കാരിന് നിർത്താമെന്നും ചെന്നിത്തല.
എന്തടിസ്ഥാനത്തിലാണ് രാജേഷ് മന്ത്രി ഈ തീരുമാനമെടുത്തത്? മന്ത്രിയാണ്, എക്സൈസ് മന്ത്രിയാണ് മലബാർ ഡിസ്റ്റിലറീസിന്റെ ഉടമ. അവർക്ക് ഒരു ലക്ഷം ഒരു ലക്ഷം ലിറ്റർ വെള്ളം ചോദിച്ചിട്ട് കൊടുക്കാതെ, അവരുടെ പണവും വാങ്ങിയിട്ട് കൊടുക്കാതെ, ഇപ്പോൾ ഇവിടെ ദശലക്ഷം ലിറ്റർ വെള്ളം വേണ്ടി വരുന്ന ഒയാസിസ് കമ്പനിക്ക്, കമ്പനിയുടെ പേര് മരുപ്പച്ച എന്നാണ് അല്ലേ? ഒയാസിസ് എന്ന് പറഞ്ഞാൽ മരുപ്പച്ചയാണ്. ആ കമ്പനിക്ക് എങ്ങനെ അനുവാദം കൊടുത്തു? മന്ത്രി പറയണം. പൊതുമേഖലാ സ്ഥാപനത്തിന് നിങ്ങൾ എന്തുകൊണ്ട് കൊടുക്കുന്നില്ല? പൊതുമേഖലാ സ്ഥാപനത്തിന് ഒരു ഒരു ലക്ഷം ലിറ്റർ വെള്ളം കൊടുക്കാൻ കഴിയാത്തവരാണ് ഇവിടെ പറയുന്നത് ദശലക്ഷക്കണക്കിന് വെള്ളം ഇവിടെ കൊടുക്കുമെന്ന്. ഇത് അഴിമതി അല്ലെങ്കിൽ മറ്റെന്താണ്?
ഇതിനിടെ ഒരു രേഖ കൂടി പുറത്തുവന്നു. മുൻപ് മദ്യക്കമ്പനിക്ക് കൊടുക്കാൻ വെള്ളമില്ലെന്ന് പറഞ്ഞ വാട്ടർ അതോറിറ്റി B J P ജില്ലാ പ്രസിഡന്റ് നൽകിയ കത്തിൽ ഒന്ന് തിരുത്തി. വാട്ടർ അതോറിറ്റി കിൻഫ്രയ്ക്ക് വെള്ളം നൽകും, അതിൽ നിന്നും കിൻഫ്ര മദ്യക്കമ്പനിക്ക് കൊടുക്കും. കുടിവെള്ള പദ്ധതികളെ ബാധിക്കില്ല. ഒരു കാര്യം ഉറപ്പായി, വിവാദം തുടരും. News Malayalam, Palakkad.